Alappuzha ജില്ലയിൽ വേട്ടക്കാരൻ ജംഗ്ഷനടുത്ത് ഒരു പുതിയ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്, Nehal Restaurant. ഈ റെസ്റ്റോറൻറ്റിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വ്ളോഗിലുള്ളത്. A JOURNEY with Sajeesh ഗോവിന്ദൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെയാണ് റെസ്റ്റോറൻറ്റിനുള്ളത്. കുഴിമന്തിയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഒരു കുഴിമന്തി കഴിച്ച് കളയാം. അപ്പോൾ ചിക്കൻ കുഴിമന്തിയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. നെഹാൽ സ്പെഷ്യൽ കുഴിമന്തിയാണ്. ഇവിടെ നമുക്ക് ഓപ്ഷൻ ഉണ്ട്, അൽഫാം കുഴിമന്തി ഉണ്ട്, നോർമൽ ഉണ്ട്. അപ്പോൾ ഞാൻ നോർമലാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടുത്തെ സ്പെഷ്യലും കൂടിയാണ്. ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷസ് ഒക്കെ ഉണ്ട്, മയണൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പൈനാപ്പിളും ക്യാരറ്റും കുക്കുംബറൊക്കെ വെച്ചിട്ടുള്ള സാലഡും കൂടിയുണ്ട്. എന്തായാലും കഴിച്ചു നോക്കട്ടെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. സംഭവം കാണുമ്പോൾ നല്ല അടിപൊളിയാണ്. ഒരുപാട് കളറൊന്നും ചേർത്തിട്ട് കാണുന്നില്ല ഇതിനകത്ത്. നോർമൽ കുഴിമന്തിയാണ്, നല്ല സോഫ്റ്റായ ഐറ്റമാണ്. മയണൈസൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് കഴിക്കാം. എനിക്കിഷ്ടമാണ്. ഞാൻ ഒരുപാട് ക്വാണ്ടിറ്റി ഇത് കഴിക്കാറില്ല മയണൈസ്. നമുക്കറിയാം ഇത് കൂടുതൽ കഴിക്കുന്നത് ഹെൽത്തിന് അത്ര നല്ലതൊന്നുമല്ല. എന്നാലും ആഗ്രഹങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മളിതൊക്കെ പോയി വല്ലപ്പോഴൊക്കെ ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടുന്ന് കഴിച്ചു. പിന്നെ അതിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇന്ന് ഈ വ്ളോഗ് ചെയ്തത്. അപ്പോൾ വ്ളോഗ് ചെയ്യുന്നതിന് മുമ്പേ ഞാൻ ആലോചിച്ചിരുന്നു, ഈ ഒരു ഐറ്റം മാത്രം കഴിച്ചാൽ പോരാ, ഇവിടുത്തെ വേറെ ഏതെങ്കിലും ഒരു ഐറ്റം കൂടെ കഴിക്കണമെന്ന്. അപ്പോൾ രണ്ട് ഐറ്റം ഞാൻ കഴിച്ചിട്ടുണ്ട്. കുഴിമന്തി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ സൂപ്പറാണ്. നല്ല നീളമുള്ള റൈസാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഞാൻ ബ്ലാക്ക് ടീ ആണ് ഓർഡർ ചെയ്തത്. സംഭവം പൊളിയാണ് കേട്ടോ. രണ്ടും കൂടിയുള്ള കോമ്പിനേഷൻ കൊള്ളാം. ഇനി ഇവിടുന്ന് കഴിച്ചു നോക്കിയാൽ മറ്റൊരു ഐറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് രണ്ടും ഒന്നിച്ചാണ് കഴിച്ചതെന്ന്. ഒന്നിച്ചല്ല, ഇത് രണ്ട് രണ്ട് ദിവസം കഴിച്ചാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഷൂട്ട് ചെയ്തെടുത്തത് ഇതിൻ്റെ കൂടെ ക്ലബ് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കുവാണ്. നമ്മളൊരു ഹോട്ടലിൻ്റെ കാര്യമൊക്കെ നിങ്ങളോട് പറയുന്ന സമയത്ത് അവിടുത്തെ ഒരു മൂന്നാല് ഐറ്റമൊക്കെ ട്രൈ ചെയ്തിട്ട് വേണം നിങ്ങളെ പരിചയപ്പെടുത്താം എന്നൊരു നിർബന്ധം എനിക്കുണ്ട്. അപ്പം അതുകൊണ്ടാണ് രണ്ട് മൂന്ന് ഐറ്റം ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഇപ്പോൾ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ചിക്കൻ ബിരിയാണി നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ ഒരു പോർഷൻ ഓർഡർ ചെയ്യണം. പോർഷൻ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് പീസാണ് അതിനകത്ത് ഉണ്ടാവുന്നത്. വലിയ പീസൊന്നുമല്ല, ഒരു മീഡിയം സൈസുള്ള രണ്ട് പീസാണ്. കണ്ടില്ലേ നിങ്ങൾ? അപ്പം ഇതിലെ റൈസ് കുറച്ച് ചെറിയ റൈസാണ്. നേരത്തെ കുഴിമന്തിയുടെ റൈസ് പോലെയല്ല, ബിരിയാണിയിലെ റൈസ് കുറച്ച് ചെറിയ റൈസാണ്. പക്ഷേ ഇതിലെ ചിക്കനൊരു പ്രത്യേകതയുണ്ട്, കുറച്ച് ഹാർഡുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവരോട് ചോദിക്കും പറഞ്ഞു വെച്ചാൽ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് വീണ്ടും ദം ചെയ്തിട്ടാണ് ഈ ഒരു ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞത്. പക്ഷേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് കുറച്ചും കൂടെ രസമായിട്ട് എനിക്ക് തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മസാലയൊക്കെ കുറച്ച് ഡിഫറെൻ്റ് ഉണ്ട്. അപ്പം കുഴിമന്തി ഇഷ്ടപ്പെടുന്നവർക്ക് അത് ഓക്കെ ആയിട്ട് തോന്നും. പിന്നെ അത് മോശമെന്നല്ല പറഞ്ഞത്. എനിക്ക് പേഴ്സണലായിട്ട് ചിക്കൻ്റെ പീസൊക്കെ ഇതിലാണ് ടേസ്റ്റ് തോന്നിയത്. പക്ഷേ റൈസും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ കുഴിമന്തിയാണ് കൂടുതൽ ടേസ്റ്റ്. ഇവിടെ വേറെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ, സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവാം ഇതിൻ്റെയൊക്കെ പ്രൈസ് എത്രയാണെന്ന്. ക്വാർട്ടർ കുഴിമന്തി നൂറ്റൻപത് രൂപയാണ്. ചിക്കൻ ബിരിയാണി ഒരു പോർഷൻ നൂറ് രൂപയാണ്. അപ്പോൾ എപ്പോഴെങ്കിലും ആലപ്പുഴയിലൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു ഹോട്ടലിലെ ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. Thank you for watching. Bye.